നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. സമാധിയിലൂടെ വിവാദമായ അതിയന്നൂർ കാവുവിളകത്ത് ഗോപൻ സ്വാമി ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായി, പിന്നീട് ചുമട്ട് തൊഴിലാളിയുമായി. ആത്മീയതയുടെ വഴിയിലായതോടെയാണ് ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയത്. ഗോപൻ സ്വാമി സമാധിയിരിക്കാനായി 5 വർഷം മുമ്പ് പത്മപീഠം നിർമ്മിച്ചത്. ഗോപൻ സ്വാമി ആകുന്നതിന് മുൻപ് മണിയൻ എന്ന പേരായിരുന്നു. പ്ലാവിളയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് നെയ്ത്ത് തൊഴിൽ ചെയ്തത്. പിന്നീട് ചുമട്ട് തൊഴിലാളിയുമായി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. ആറാലുമൂട് ചന്തയ്ക്ക് സമീപമായിരുന്നു താമസിച്ചിരുന്നത്. 20 വർഷത്തിനു മുമ്പ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസമാക്കിയത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവൻ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിന് പുറത്തായി 5 വർഷം മുമ്പ് സമാധി പീഠവും ഒരുക്കിയിരുന്നു. ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ നേരത്തെ മരിച്ചു. പിന്നെയുള്ള 2 ആൺമക്കളിൽ ഇളയവനായ രാജശേഖരൻ അച്ഛനൊപ്പം പൂജകളിൽ പങ്കാളിയായി. രക്താതിസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയിലാണ് ഗോപൻ സ്വാമി തുടർന്നത്. ഏതാനും മാസങ്ങളായി ഗോപൻ സ്വാമി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലായിരുന്നു. സമാധിയാകുന്നതിന് 3 ദിവസം മുമ്പ് ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോയിരുന്നു. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധി ഇരുത്തിയതെന്നും മക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 10:30 അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിൽ ഇരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞു. നെയ്യാറ്റിൻകരയിലെ ആറാലുമൂട്ടിൽ ഗൃഹനാഥന്റെ മൃതദേഹം ആരും അറിയാതെ മറവ് ചെയ്ത സംഭവത്തിൽ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ്. സമാധി ഇരുത്തിയെന്ന് മക്കൾ അവകാശപ്പെടുന്ന കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കുടുംബം. സമാധി പൊളിക്കാൻ സമ്മതിക്കില്ലെന്ന ഹിന്ദു ഐക്യവേദിയുടെ നിലപാടാണ് അന്വേഷണത്തിന് തടസ്സമായി നിൽക്കുന്നത്. കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ലെന്നാണ് സ്വാമിയുടെ മക്കൾ ആവർത്തിക്കുന്നത്. കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും മരിച്ച ഗോപൻ സ്വാമിയുടെ മകൻ പറഞ്ഞു. സമാധി പൊളിച്ചാൽ അതിന്റെ ശക്തി പോകുമെന്നും ഹിന്ദു വികാരം വ്രണപ്പെടുമെന്നാണ് മക്കൾ ആവർത്തിക്കുന്നത്. ഇവരുടെ കടുംപിടുത്തമാണ് സംഭവത്തെ ദുരൂഹമാക്കുന്നത്. നിയമപരമായി പോകണമെന്നാണ് ഹിന്ദു ഐക്യവേദി പറഞ്ഞതെന്നാണ് വിവരം. പോലീസ് നീക്കം തടയാൻ വേണ്ട സജ്ജീകരണങ്ങളാണ് കുടുംബം തയ്യാറാക്കുന്നത്. കല്ലറ പൊളിച്ച് മൃതദേഹം ഡോക്ടർമാർ പരിശോധിച്ചാൽ അത് കളങ്കപ്പെടുമെന്നതിനാലാണ് അനുവദിക്കാതിരുന്നതെന്നാണ് മകൻ പറയുന്നത്. അതേസമയം അതിയന്നൂർ കാവിള ഗോപൻ സ്വാമിയുടെ സമാധി പോസ്റ്റർ അച്ചടിച്ചതിലും ദുരൂഹതയെന്ന് പോലീസ് പറയുന്നു. എവിടെ നിന്നാണ് പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നതെന്നതിൽ മക്കൾ വ്യക്തമായി ഉത്തരം നൽകിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റർ നേരത്തെ തന്നെ തയ്യാറാക്കിയതായും സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. സമാധി തുറക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം ഇന്നുണ്ടാവും. വീട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചതോടെ സമാധി പൊളിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. സമാധി പൊളിക്കുന്നതിനെതിരെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും രംഗത്ത് വരികയായിരുന്നു. സമാധി പൊളിച്ച് വാസ്തവം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നാട്ടുകാരും സംഘടിച്ചു. ഇതോടെ നാടകീയ രംഗങ്ങളാണ് ഇന്നലെ സ്ഥലത്ത് അരങ്ങേറിയത്. നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം അറിയിക്കുന്നത്.